ഇല്ലേ? രോഗിയായ മനുഷ്യൻ രോഗം മാറിയാൽ സന്തോഷമുണ്ടാകും. വിവാഹം കഴിക്കുമ്പോൾ സന്തോഷമുണ്ടാകും. സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷമുണ്ടാകും. ഒരു പുതിയ വീട് നിർമ്മിച്ചാൽ സന്തോഷമുണ്ടാകും. ഒരാൾ കള്ളക്കേസ് കൊടുത്തു, ആ കേസിൽ നിന്ന് ജയിച്ചാൽ സന്തോഷമുണ്ടാകും. അങ്ങനെ മനുഷ്യന് സന്തോഷമുള്ള ഒരുപാട് സമയമുണ്ട്. എന്നാൽ ഇതിലൊന്നും സന്തോഷപ്രകടനം നടത്തണമെന്ന് ഖുർആൻ കൽപ്പിച്ചിട്ടില്ല. ഖുർആൻ കൽപ്പിച്ച രണ്ടേ രണ്ട് കാര്യം സന്തോഷപ്രകടനം നടത്താൻ ഖുർആൻ കൽപ്പിച്ച പഠിപ്പിച്ച രണ്ടേ രണ്ട് കാര്യം. ഒന്ന്, വിശുദ്ധ ഖുർആൻ അവതരിച്ചത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനം. നിങ്ങൾക്ക് സൂറത്ത് യൂനുസ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഇനി മൗലൂദ് കഴിക്കാൻ തെളിവുണ്ടോ, ഹുബ്ബുർ റസൂൽ കോൺഫറൻസ് നടത്താൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചു നടക്കേണ്ട തെളിവ് ഉണ്ട്. ആയിരം തെളിവിന്റെ കൂട്ടത്തിൽ ഓരോന്ന് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. ഖുർആൻ പറയുന്നത് നോക്കൂ, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ. നിങ്ങളോട് ഉപദേശം ചെയ്ത് നിങ്ങളെ ഹൃദയത്തിന്റെ മാലിന്യങ്ങളെ നീക്കിത്തരുന്ന, നിങ്ങൾക്ക് ഹിദായത്ത് തരുന്ന പരിശുദ്ധ ഖുർആൻ നിങ്ങളിലേക്ക് അവതരിച്ചിട്ടുണ്ട്. ഒന്ന് ഖുർആൻ. രണ്ടാമത്തത് വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ആ ഖുർആൻ നിങ്ങൾക്ക് ഓതിക്കേൽപ്പിച്ച് നിങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്ന ഐനുൽ ഹുദയായ ഐനുർ റഹ്മത്തായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. മനസ്സിലായോ? ഒന്ന് ഖുർആൻ, രണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറയുന്നു, ഖുൽ അയേ മഹബൂബ്, ആ ഫർമായിയേ, അല്ലയോ മഹബൂബായ നബിയേ, അവിടുന്ന് പറഞ്ഞു കൊടുക്കുക, ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, ഇത് അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞതിന്റെ ശേഷം പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, ഫബിദാലിക ഫൽയഫ്റഹൂ. പരിശുദ്ധ ഖുർആൻ അവതരിച്ചതിന്റെ പേരിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നതിന്റെ പേരിലും മുഅ്മിനീങ്ങൾ സന്തോഷ പ്രകടനം നടത്തൽ നിർബന്ധമാണ്. സന്തോഷ പ്രകടനം നടത്തൽ നിർബന്ധമാണ് ഖുർആൻ കൽപ്പിക്കുന്നു. വേറെ ഒന്നിനും അള്ളാഹു തആല നമ്മളോട് സന്തോഷിക്കാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ റമദാൻ മാസം വരുമ്പോൾ ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് സന്തോഷിക്കുകയും ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദ അന്നാസി വഅജ്വദ മാ യകൂനു ഫീ റമളാന ഹീനമാ യൽഖാഹു ജിബ്രീൽ വകാന യുദാരിസുഹുൽ ഖുർആൻ. റമളാൻ മാസം വന്നാൽ നോക്ക്, ലോകത്ത് ഏറ്റവും വലിയ ധർമ്മിഷ്ഠരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ ധർമ്മം ചെയ്യുന്ന ഒരാള് ഈ ലോകത്തുണ്ടായിട്ടില്ല. അങ്ങനെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠരായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ മാസം വന്നാൽ കൂടുതൽ ധർമ്മം ചെയ്യും. ആ കൂടുതൽ ധർമ്മം എപ്പോഴാണ്? അതിലും കൂടുതൽ ഖുർആൻ ഇങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാമുമായി മുദാറസത്ത് ചെയ്യുമ്പോൾ, റമളാൻ മാസം വന്നാൽ ജിബ്രീൽ വരും, എന്നിട്ട് ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതിക്കേൽപ്പിക്കും. അള്ളാഹുവിന്റെ റസൂൽ കേട്ടിരിക്കും. പിന്നീട് റസൂലുള്ള ഖുർആൻ ഓതും, ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങനെ കേട്ടിരിക്കും. അങ്ങനെ റമളാൻ മാസം വരുമ്പോൾ ഖുർആൻ അധികമായി ഓതുന്നു. തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത് തറാവീഹ് സ്പെഷ്യൽ നിസ്കാരം, ഖുർആൻ ധാരാളം ഓതാൻ വേണ്ടി.
ഖത്മുൽ ഖുർആൻ ചെയ്യുന്നു. ഇതിന്റെ കൂട്ടത്തിൽ ഓരോന്ന് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. ഖുർആൻ പറയുന്നത് നോക്കൂ, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഖദ് ജാഅത്തുക്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ. നിങ്ങളോട് ഉപദേശം ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിന്റെ മാലിന്യങ്ങളെ നീക്കിത്തരുന്ന, നിങ്ങൾക്ക് ഹിദായത്ത് തരുന്ന പരിശുദ്ധ ഖുർആൻ നിങ്ങളിലേക്ക് അവതരിച്ചിട്ടുണ്ട്. ഒന്ന് ഖുർആൻ. രണ്ടാമത്തത് വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ആ ഖുർആൻ നിങ്ങൾക്ക് ഓതിക്കേൽപ്പിച്ച് നിങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്ന ഐനുൽ ഹുദയായ ഐനുർ റഹ്മത്തായ മുഹമ്മദുർ റസൂലുള്ളാഹി കൽപ്പിച്ച പഠിപ്പിച്ച രണ്ടേ രണ്ട് കാര്യം. ഒന്ന് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്, രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനം. നിങ്ങൾക്ക് സൂറത്ത് യൂനുസ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഇനി മൗലൂദ് കഴിക്കാൻ തെളിവുണ്ടോ, ഹുബ്ബുർ റസൂൽ കോൺഫറൻസ് നടത്താൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചു നടക്കേണ്ട തെളിവ് ഉണ്ട്. ആയിരം തെളിവ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. മനസ്സിലായോ? ഒന്ന് ഖുർആൻ, രണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറയുന്നു, ഖുൽ, അയേ മഹബൂബ്, ആ ഫർമായിയേ, അല്ലയോ മഹബൂബായ നബിയേ, അവിടുന്ന് പറഞ്ഞു കൊടുക്കുക, ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, ഇത് അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞതിന്റെ ശേഷം പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, ഫബിദാലിക യഫ്റഹൂ. പരിശുദ്ധ ഖുർആൻ അവതരിച്ചതിന്റെ പേരിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നതിന്റെ പേരിലും മുഅ്മിനീങ്ങൾ സന്തോഷ പ്രകടനം നടത്തൽ നിർബന്ധമാണ്. സന്തോഷ പ്രകടനം നടത്തൽ നിർബന്ധമാണ്. ഖുർആൻ കൽപ്പിക്കുന്നു. വേറെ ഒന്നിനും അള്ളാഹു തആല നമ്മളോട് സന്തോഷിക്കാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ റമദാൻ മാസം വരുമ്പോൾ ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് സന്തോഷിക്കുകയും ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദ അന്നാസി വഅജ്വദ മാ യകൂൻ. ഇല്ലേ? രോഗിയായ മനുഷ്യൻ രോഗം മാറിയാൽ സന്തോഷമുണ്ടാകും. വിവാഹം കഴിക്കുമ്പോൾ സന്തോഷമുണ്ടാകും. സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷമുണ്ടാകും. ഒരു പുതിയ വീട് നിർമ്മിച്ചാൽ സന്തോഷമുണ്ടാകും. ഒരാൾ കള്ളക്കേസ് കൊടുത്തു, ആ കേസിൽ നിന്ന് ജയിച്ചാൽ സന്തോഷമുണ്ടാകും. അങ്ങനെ മനുഷ്യന് സന്തോഷമുള്ള ഒരുപാട് സമയമുണ്ട്. എന്നാൽ ഇതിലൊന്നും സന്തോഷപ്രകടനം നടത്തണമെന്ന് ഖുർആൻ കൽപ്പിച്ചിട്ടില്ല. ഖുർആൻ കൽപ്പിച്ച രണ്ടേ രണ്ട് കാര്യം സന്തോഷപ്രകടനം നടത്താൻ ഖുർആൻ.